നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് മുതൽ ഡൊണാൾഡ് ട്രംപിന് പിന്നാലെ നിഴൽ പോലെ ശതകോടീശ്വരനായ ഇലോൺ മസ്കുമുണ്ട്. ട്രംപിനെ അധികാരത്തിലെത്തിക്കാൻ കോടിക്കണക്കിന് ഡോളറാണ് മസ്ക് ചിലവിട്ടത്. ഇതിന് പ്രത്യുപകാരമായി അമേരിക്കൻ സർക്കാരിന്റെ കാര്യക്ഷമതാ വകുപ്പിന്റെ തലപ്പത്ത് മസ്കിനെ അവരോധിക്കുകയും ചെയ്തു. സർക്കാർ ചെലവുകൾ നിയന്ത്രിക്കാനാണ് ഈ വകുപ്പ് രൂപീകരിച്ചതെന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. ജീവനക്കാരെ കൂട്ടത്തോടെ പിരിച്ചുവിടുന്നത് ഉൾപ്പെടെ സർക്കാർ ചെലവുകൾ കുറയ്ക്കാൻ മസ്ക് സ്വീകരിച്ച പരിഷ്കരണ നടപടികൾ വലിയ വിമർശനം നേരിട്ടിരുന്നു. ഇപ്പോഴിതാ കാര്യക്ഷമതാ വകുപ്പിന്റെ നേതൃസ്ഥാനത്ത് നിന്നും മെയ് അവസാനത്തോടെ മസ്ക് ഒഴിയുമെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ചിലവ് ചുരുക്കൽ പരിഷ്കാരങ്ങളിലൂടെ യു എസിന്റെ ധനക്കമ്മി ഒരു ലക്ഷം കോടി ഡോളർ കുറച്ച ശേഷമാകും പടിയിറക്കമെന്നാണ് റിപ്പോർട്ടുകൾ. അമേരിക്കയുടെ ധനക്കമ്മി ഒരു ട്രില്യൺ ഡോളറായും ചെലവ് ഏകദേശം ആറ് ട്രില്യൺ ഡോളറായും കുറച്ചുവെന്നാണ് മസ്ക് അവകാശപ്പെടുന്നത്. ഇലക്ട്രിക് വാഹന കമ്പനിയായ ടെസ്ലയ്ക്കെതിരെ രാജ്യവ്യാപകമായി പ്രതിഷേധമുയർന്ന സാഹചര്യത്തിലാണ് മസ്ക് സ്ഥാനം ഒഴിയുന്നതെന്ന് ശ്രദ്ധേയമാണ്. ടെലിവിഷൻ മാധ്യമമായ ഫോക്സ് ന്യൂസിന്റെ പ്രത്യേക പരിപാടിയിലാണ് മസ്കിന്റെ വെളിപ്പെടുത്തൽ. പതിനായിരത്തിലധികം ജീവനക്കാരെയാണ് മസ്കിന്റെ തീരുമാനപ്രകാരം പിരിച്ചുവിട്ടത്. പല തീരുമാനങ്ങൾക്കുമെതിരെ വ്യാപകമായ വിമർശനവും ഉയർന്നിരുന്നു. ജീവനക്കാരെ പിരിച്ചുവിടൽ, ആസ്തി വിൽപ്പന, കരാർ റദ്ദാക്കൽ എന്നീ നടപടികളിലൂടെ മാർച്ച് ഇരുപത്തിനാല് വരെ നൂറ്റി പതിനഞ്ച് ബില്യൺ ഡോളർ ലാഭിക്കാൻ കഴിഞ്ഞുവെന്ന് മസ്ക് അവകാശപ്പെടുന്നു. തന്റെ ടീം പ്രതിദിനം നാല് ബില്യൺ ഡോളർ സമ്പാദിക്കുന്നുണ്ട് എന്ന് അവകാശപ്പെട്ട മസ്ക് നൂറ്റി മുപ്പത് ദിവസത്തിനുള്ളിൽ ഒരു ട്രില്യൺ ഡോളർ കമ്മി കുറയ്ക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ നടപ്പാക്കിയെന്നും പറഞ്ഞു. അതിനാൽ മെയ് അവസാനത്തോടെ ഏജൻസിയുടെ പ്രവർത്തനം അവസാനിപ്പിച്ചേക്കുമെന്ന് മസ്ക് സൂചിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ മാസം ടെസ്ലയുടെ ഓഹരി വില കുത്തനെ ഇടിഞ്ഞിരുന്നു. മസ്കിന്റെ സ്വന്തം ആസ്തിയിലും ഇടിവുണ്ടായിട്ടുണ്ട്. ഡോഗ് നിയമപരമായ അധികാരമില്ലാതെ പ്രവർത്തിച്ചുവെന്നും സ്വകാര്യതാ നിയമങ്ങൾ ലംഘിച്ചുവെന്നും ആരോപിച്ച് നിരവധി കേസുകളും മസ്ക് നേരിടുന്നുണ്ട്. മസ്കിന്റെ മനുഷ്യത്വവിരുദ്ധമായ കാര്യങ്ങൾക്കെതിരെ വരും ദിവസങ്ങളിൽ അമേരിക്കയിലും വിദേശങ്ങളിലുമുള്ള ടെസ്ല ഷോറൂമുകൾക്ക് മുന്നിൽ നൂറുകണക്കിന് പ്രതിഷേധ പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട് എന്നാണ് the guardian report ചെയ്യുന്നത്. ട്രംപിന്റെ ഓരോ തീരുമാനങ്ങളും അമേരിക്കയുടെ സാമ്പത്തിക ഭദ്രതയ്ക്ക് തന്നെ ഭീഷണി ഉണ്ടാകുന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ഏതെങ്കിലും രാജ്യം അമേരിക്കയുമായിട്ട് ഒരു പ്രശ്നത്തിലേക്ക് ഇടപെട്ടാൽ, ഒരു പ്രശ്നമുണ്ടായാൽ ട്രംപിന് അത് വലിയൊരു തിരിച്ചടിയാവും. അതായത് മസ്കിന്റെ എക്സ് പ്ലാറ്റ്ഫോമിന് വലിയ തിരിച്ചടിയുണ്ടാകും. News desk Tatwamayi T V.